എന്നോട് ഉമ്മ പറഞ്ഞേ, കുലുങ്ങണ തേങ്ങ നോക്കി പൊളിച്ചണം, അല്ലാത്ത തേങ്ങ പൊളിച്ചരുതായിരുന്നു. ഓള് നല്ല കുലുങ്ങണ
അത് അൻസിഫിന് കൊടുക്കാറോ?
ഏ ഞാൻ
ഓള് നല്ല കുലുങ്ങണ കൊട്ട തേങ്ങ ഉണ്ട്.
അല്ല, പൊങ്ങണ തേങ്ങ.
വെള്ളല്ല കുലുങ്ങിയത്. വയറ് കാണാൻ വേണ്ടിട്ട് വന്നിട്ടുള്ളത് മൂനിക്കൽ തറവാട്ടിലെ ഏക അലമ്പ് മരുമകൾ ആയിഷുമ്മ. പിന്നെ അതുപോലെ
അഭിനയിച്ചതിലൊന്നുമില്ല.
പോയെ മാത്രം
നാത്തൂമാരൊക്കെ വളരെ മോശം കൈ.
ഇല്ല, തോട്ടത്തിലാണ് എനിക്കറിയില്ല.
അയച്ചാത്ത മീൻ മാത്രമേ കുഞ്ഞിട്ടുള്ളൂ.
പള്ളാന്ന് പറയുന്നിട്ട് എന്റെ ചാനലിൽ എല്ലാരോടും കൂടി പറയണേ, ചുമക്ക് വയറ്.
സ്റ്റൊമക്ക്
ഞാൻ പീടീന്ന് വാങ്ങി പറയുമ്പോ അപ്പം പറയും ഇവിടെ ഉണ്ടല്ലോ തേങ്ങ, മാണ്ടി കൊണ്ടുപോയിക്കൂടെ. ഗായ്സ് അപ്പൊ ഇന്ന് പള്ള കാണലാട്ടോ. ഇഞ്ചെ ഇഞ്ചെ പള്ള ഇഞ്ചെ പള്ളാണിച്ചു കൊടുത്താ നിങ്ങള്.
ഞാൻ തൊള്ളാണ്
അതെ അതെ, അന്റെ അന്റെ പള്ളാണാണ് ഞങ്ങൾ പള്ളിക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാൻ.
പള്ളണ്ടാലൊക്കെ ചീരുണ്ണി ഇങ്ങോട്ട് കാട്ടിയാണ്. നിങ്ങൾ ഏതായാലും ഞങ്ങൾ ചോറൊന്നും ഇന്ന് രാത്രി വെച്ചിട്ടില്ല. അപ്പൊ ഇവിടെ വന്ന എന്തെങ്കിലുമൊക്കെ ഒന്ന് തടയും പറഞ്ഞതാ.
ഇവിടെ ചോറ് വെച്ചിട്ടില്ല.
പിന്നെ ഇവിടെ ഈ ഒച്ചയും ഉണ്ടാക്കണ പോലെ ആരും തൊള്ള കൂട്ടിക്കോട്ടെ. ഇവിടുന്നേ തൊള്ള തുറന്നാലേ ഒച്ച ഉണ്ടാക്കിയാലേ എല്ലാവരോടും പറയണേ, സിധു വിഷു എന്താ നൈഷാബിയ ഹൗദാ നാലോണം കിട്ടും എനിക്ക്. അടങ്ങി നിന്നു അടങ്ങി നിന്നു അടങ്ങി നിന്നു. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളെ വീട്ടിലേക്ക് വയറ് കാണാൻ വേണ്ടിട്ട് വന്നിട്ടുള്ളത് മൂനിക്കൽ തറവാട്ടിലെ ഏക അലമ്പ് മരുമകൾ ആയിഷുമ്മ. പിന്നെ അതുപോലെ തന്നെ
ഇത് ഇതാക്കല്ലേ
എന്ത്
പള്ളാണ കാണാൻ.
പോകണ അവിടുന്ന്. അല്ലമ്മ വയറ് കാണാൻ വരുമ്പോ എന്തേലും കൊണ്ടുകാണ്ട് വരണ്ടേ?
ഞങ്ങൾ ഞങ്ങൾ വയർത്തിട്ടാക്കാൻ കൊണ്ടുവന്ന് പോകുന്നതാണ്.
നോക്കി, ഞാൻ എന്ത് പറഞ്ഞ പോലെ കൊടുത്തിക്കണെന്നോ, കുഞ്ഞോളെ പള്ളാണ് കൊറേ ആൾക്കാർ വന്നിക്കണ, എന്തെങ്കിലുമൊക്കെ ഇവിടെ അലുവി ജിലേബിയൊക്കെ ഉണ്ടാവും പറഞ്ഞ് കൊടുത്തതാ.
ഇവിടെ എന്താ ലഡുവൊക്കെ അല്ലേ? അതെന്താ എടുത്ത് വെച്ചിക്കണ എന്നിട്ട്?
എടുക്കട്ടെ, വന്നിട്ടുള്ളല്ലോ ഓല്.
അതിന് വന്നിട്ടുള്ളൂ.
ഓലിങ്ങനെ മൂന്നാലെട്ടായി പറയണേ, ഒന്നും കിട്ടിയില്ല.
ഇല്ല, ഈ ലഡു കൊണ്ടേച്ചതാ.
ഇതെന്തിനാ കൊണ്ടുവന്നിക്കണ അറിയോ?
ആ
പള്ളാണാൻ കൊണ്ടുവരുന്നവര് ഈ പ്ലാസ്റ്റിക്കിന്റെ കവർ കൊണ്ടുവരുമല്ലോ. പ്ലാസ്റ്റിക്കിന്റെ കവറിലിട്ടാണല്ലോ പള്ളാണാൻ വരുന്നത് കൊണ്ട്.
അവിടെ മുണ്ടാതെ.
ആ ആ ആ
അത് ഇതാ കൊണ്ടുവന്ന കീസാണ്.
ഇതിലങ്ങ് കൊണ്ടോണേ.
അല്ല ഞങ്ങക്ക് അല്ല ഞങ്ങക്ക് എന്തെങ്കിലും ഷുഗർ ഏറും കരുതിയിട്ട് ഞങ്ങക്ക്
കുഞ്ഞോളെ വയറ് കാണാൻ വന്നവർക്ക് വയറ് കാണാൻ വന്നവർക്ക് എന്തേലും കൊടുക്കണേ.
ആദ്യം വയറ് കാണാൻ വന്നവർ കൊണ്ടുവന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവരൂ.
ഗൈസ്, ഒരു ഉണ്ണിയപ്പം ഒരു നെയ്യപ്പം
ഒക്കെ തന്നാ മതി ഞങ്ങക്ക്.
ഞങ്ങൾ
ഞങ്ങൾ പോയിക്കോളാന്ന്.
സാധനം ഞങ്ങൾ കജ്ജും വീശി വന്നൊന്നല്ല.
ആ ആദ്യം പള്ളിയിൽ പോയി പറഞ്ഞാൽ കൊണ്ടേക്കടേ അവിടെ എന്താ തിരുമ്പാമ്പത്തെ മാക്സി തോട്ടും.
പോയി ചാടി പറ്റിയ മാക്സി.
ഇപ്പൊ അബ്രോ അത് അടുക്കളയിൽ കൊണ്ടുവച്ച.
എന്തിനാ അഭിനയിച്ചത്? ഇതിലൊന്നുമില്ല.
പോയി ആ പോയി പോയി പോയിട്ട് എന്ത് പൊതിച്ചോറുണ്ടാക്കി തിന്നോ?
നാത്തൂമാരൊക്കെ വളരെ മോശം കൈ. ഞാൻ കുഞ്ഞോക്ക് പൊതിച്ചോറുണ്ടാക്കി കൊണ്ടുവന്നു. ഓൾക്ക് ഇനി പൊതിച്ചോറുണ്ടാക്കി കൊണ്ട പൊതിച്ചോറുണ്ടാക്കിയിട്ട് ഓക്ക് കൊണ്ടുവന്ന് കൊടുക്കണം കരുതിണ്ട്.
കുഞ്ഞോക്ക് വേണ്ടി ഇജ്ജ് തിന്നു. ഞാൻ അതില് കൈയോട് വീണായ അതില് കൈയോടുങ്ങുള്ളൂ.
കുഞ്ഞോളെ, അനക്കും വേണ്ടി ഞങ്ങൾ പോയിന്ന് മീൻ പിടിച്ചു കൊടുന്നാണ്ട് അത് പൊരിച്ചേ.
ഇച്ചതിന് പഴമീറ്റ് ഇഷ്ടല്ല.
ഇഷ്ടല്ലേ?
ഇജിപ്പ എന്താ കൊണ്ടുവന്ന്?
ആര്?
ഇവൽക്കിപ്പ എന്താ ഇജ്ജ് കൊണ്ടുവന്ന് അടുക്കളയിൽ പോയിട്ട് ആ ഇത് ഡോറ് അടിച്ച
ഞാൻ കൊണ്ടിട്ട് അത്രയ്ക്ക് പോയിട്ടില്ല. കുഞ്ഞോള ഐക്കോറ സൂതമീന് മറ്റേ സാൽമൺ ഫിഷ് മാത്രമേ കഴിക്കൂ എന്ന് പറഞ്ഞോള്.
ആ കഴിക്കുള്ളൂ.
ഞങ്ങളൊക്കെ പെരല്
ചൂക്കോറ
ഇടക്ക് ഉമ്മാന്റെ ഉണക്ക ഉണക്ക മീനും ഉമ്മ ഉണക്ക
ഇമ്മ ഉണക്കി ഉണക്കമീൻ മാത്രം.
പക്ഷെ ഞാൻ കഷ്ടപ്പെട്ട് കെണിയൊക്കെ പിടിച്ച് ഇങ്ങ അറിയില്ലായിരുന്നു
എന്ത്
കോക്ക് പറ്റൂല.
തറവാട്ടിലായിരുന്നു കുഞ്ഞോളെ ഓരും കൂടിയും താത്ത തിന്നണ ആളെ. ഓ ഓക്ക് മീൻ അറിയില്ലേന്നു.
മീനല്ലേ?
എനിക്ക് തോട്ടുമീൻ പറ്റൂല കേട്ടോ.
അത് തോട്ടമീൻ തിന്നില്ല, തോട്ടമീന്റെ വാല് മാത്രം.
തോട്ടുമീൻ ഞാൻ കഴിക്കാറില്ല. ഇല്ല, തോട്ടുമീൻ ഞാൻ കഴിക്കാറില്ല.
അയച്ചാത്ത മീൻ മാത്രമേ കുഞ്ഞിനുള്ളൂ. തോട്ടത്തെ പോയി.
ഓ കറുപ്പ.
ആരാണ് ഓള് തിന്നൂല.
ആ ആ
ഇങ്ങോട്ടൊക്കെ തോട്ടത്തെ മീനെന്നെ പോയി കത്തല്, പോയിത്തെ മീനെന്നെ കടൽ കത്തല്.
അല്ല, കുഞ്ഞുണ്ണിതാത്തേ സ്റ്റാൻഡേർഡ് ആക്കിയതാണ്.
അരിച്ചാത്ത മീൻ വരെ തിന്നണ ആളാണ് കുഞ്ഞുണ്ണി. അരിച്ചാത്ത മീൻ വരെ തിന്നണ.
ഞാൻ ഞാൻ
ഇല്ലേ, ഇത് തിന്നലുണ്ട്
ഓളേ
ഞാൻ പോയി തന്നെ പറഞ്ഞാ തിന്നും.
ആക്കണ ആക്കണേ. ആ കത്തി പൊന്തിച്ചുടിച്ച് കുട്ടികൾ പിന്നാലെ വരുന്നു.
ആദ്യമായിട്ടാണ് പള്ളാണ വരുന്നത് അങ്ങോട്ട് കൊടുക്കണത്.
ആ
സാൽമണൊക്കെ കഴിക്കാനപ്പളേ
ഇതൊക്കെ തീർക്കണ്ടേ?
ഇവിടെ ഞങ്ങളെ പൊതുവെ വയറ് കാണാൻ വന്നോൽക്കേ പള്ളാന്ന് പറയുന്നുണ്ട് എന്റെ ചാനലില്.
അത് തിന്നോ?
പള്ളാന്ന് പറയുന്നുണ്ട് എന്റെ ചാനലില് എല്ലാരോടും കൂടി പറയണേ.
സ്റ്റൊമക്ക് വരണോ?
ചുമക്ക് വയറ്.
അത് തിന്നിട്ടില്ല.
കാണാനില്ല ഇംഗ്ലീഷ് അറിയാക്കോ?
ഇല്ലേ, അവിടുത്തെ ആ
ഏ
കാണാനില്ല ഇംഗ്ലീഷ് അറിയാം.
പരിപ്പാടി മുങ്ങിയപ്പോ ഒന്ന് രാവിലെ വരണ്ട്.
കാണാനില്ലെങ്കിൽ പറ.
അവിടുത്തെ തിന്നാ ഞങ്ങൾ വരണ്ട് അറിയാ.
എന്തിന് എന്ത്
ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയതുണ്ട്, അവിടെ തിന്നിട്ടില്ല അറിയാ.
അതവിടെ എടുത്തച്ചേക്ക. എന്നിട്ട് വേറെ പുതിയ കിട്ടുമൊക്കെ വേണ്ടിട്ട് ഇങ്ങോട്ട് വരും അല്ലേ?
ഞങ്ങളതിന് വേറെ ഞങ്ങൾ വേറെ പ്രതീക്ഷിച്ചത്.
ഇനി ഞങ്ങക്ക് തരാത്ത വല്ലതും ഇവിടെ ഉണ്ടെങ്കിലോ എന്നില്ല കരുതി വന്നതാ.
ലഡു പൊടിച്ചാണ്ട് കൊടുക്കണടി.
അല്ല, പൊടിഞ്ഞിക്കാണ് ലഡു.
നല്ല നോക്കിയാണ്ട് അവിടെ നല്ല വെച്ചിട്ടില്ലേ?
ഇല്ല, ഒക്കെ എടുത്തിക്കണ്. ഇനി അവിടെ ഒന്നുമില്ല.
ഏ
നമ്മളത് കയ്യിനനുസരിച്ച് ഉരുട്ടാനായിരുന്നു.
അത് കാട്ടിക്ക.
മധുരാണിപ്പാ.
ആ അലുവക്ക് മതിരാണെന്ന് പറ്റി പറഞ്ഞിട്ട്.
ഒരു ഗ്ലാസ് പാൽ ചായ കട്ട മധുരത്തിൽ.
അല്ലെ കുഞ്ഞോടെ, ലഡുപ്പാനോടെ അലു ഏ അലുവ മധുരട്ടോ.
ഏ ഇപ്പൊ അങ്ങോട്ട് കൊടുത്തിട്ടില്ലേ?
പുതിയ അറിവ്.
കർത്തല് തന്നെയാണ്. അങ്ങോട്ട് കൊടുത്തില്ലേ? തന്നെയാണിത്.
അല്ലാതെ നിങ്ങൾക്ക് ഈ ഹലുവ കണ്ടിട്ട് ചോപ്പ ഉണ്ണ്. ഏ
അല്ലേ, ഇത് പച്ച പച്ച
ആ പച്ച കളറ് ശരിയാണ്, പച്ച കളറാണ്.
പച്ചലുവേ
ഇതുമ്മ പറഞ്ഞതാ സത്യം.
പച്ചയാണ്.
പച്ചയാണ്. ആ പാത്ത് പറഞ്ഞത് പച്ചയാണ്.
ശരി.
പച്ചല്ലത് കറുപ്പാ.
അത്
പച്ചയാണ്.
ഇത്
ഇത് കറുപ്പാ, കറുപ്പാ.
ഇത് കറുപ്പ് പച്ച, പച്ച കറുപ്പ്. കറുപ്പല്ലത്, കറുത്തല്
അത് കരിമ്പച്ചന്
കരിം പച്ച, ചാണക പച്ച.
പച്ച പച്ച.
തിന്നണ്ടെന്നാ.
ആർക്കും വേണ്ടല്ലോ.
ഓൽക്കാ കുട്ടിയൊക്കെ കൊടുക്കേ.
സീസൺ പഴമേ ഇപ്പൊ കഴിക്കാൻ പറ്റുള്ളൂ.
കാക്കുവാ, ഇമ്മാന്റെ കഴിഞ്ഞു.
ഓറഞ്ച് കൊണ്ടുവന്നിട്ടാല്
ആ
ഞാനിനി ഇവര് രണ്ടാളും നാളെ പോകും.
രണ്ടര കിലോ മൂന്ന് കിലോ ഓറഞ്ച് ഉണ്ട്.
അത് കഴിഞ്ഞാ കൊണ്ടുവരും.
ആ അല്ലേല് കിട്ടൂല.
അല്ലെങ്കിൽ ഇവർക്ക് വയറാണ്ടിരും ഞാൻ, അല്ലെങ്കിൽ ഇവർക്കും
അത്
എന്ത്?
വയറാണ്ടിരും.
ആ കത്തിമക്ക് മൂന്നത്തല്ല കേട്ടോ.
കുഞ്ഞൊക്കെ പൊതിച്ചോളും. അതേ കാര്യം ഇഷ്ടം.
ലഡു രസാട്ടോ.
അതാ പച്ചക്കറികൾ എടുക്ക.
ഞാൻ നേരെ ഇത്രയും ദിവസം ഈ ലഡു ഇവിടെ ഉണ്ടായിട്ട് ഞാനൊരു കഷ്ണം കഴിച്ചിട്ടില്ല.
അത് പേടിയാണ്. ഞങ്ങൾ വന്നപ്പോ ഇനി ഒന്നും ഉണ്ടാവില്ല.
എന്നോട് തന്നെ ഇങ്ങനെ അറിയാം.
ഞെട്ടിനാലോട്ടോ.
അതെ എന്നോട് ഇങ്ങനെ അറിയാം.
ഏ അതെ, ഓള് ബെഡ് കൊണ്ടുപോയി വെച്ചിട്ടാ ഇനായ.
പിന്നെ ഇല്ലല്ലേ, എന്നിട്ട് ഓള് ബുക്ക് ഇങ്ങനെ മറിച്ച് വെച്ചാ.
ഷുഗറാണ്.
ഉമ്മ, നിങ്ങൾ ഷുഗറിനും മരുന്നും കുടിച്ചാ ചായക്ക് കടി ലഡു അല്ലേ?
അനക്ക് നാളെ ഞാൻ രണ്ടര കിലോ ഓറഞ്ച് കൊണ്ടുവരും.
എന്ത്
രണ്ടര കിലോ ഓറഞ്ച് സീസൺ പഴം മാത്രം കഴിക്കുക.
നേന്ത്രപ്പഴമാണോ അനക്ക്?
ഗർഭിണികൾ സീസൺ പഴം മാത്രമേ കഴിക്കാവൂ.
ഗുഡ്സ് ഓറഞ്ച് ഇങ്ങോട്ട് കൊണ്ടിട്ടുണ്ട് കേട്ടോ.
അതെന്താ?
ഞങ്ങളിന്നല്ല.
ഗുഡ്സിലല്ല,
ഉം.
താത്താ കുഞ്ഞോട്
വൈവക്കിലാണ്.
ആ അതന്നെ.
ഗുഡ്സൊക്കെ ഒഴിവാക്കിയോല്.
ഓൾക്കിപ്പോ ഇനി ആകെ രണ്ട് ഫ്രൂട്ട്സേ പറ്റുള്ളൂ. ഒന്ന് അവക്കാടോ, ഒന്ന് ഡ്രാഗൺ ഫ്രൂട്ട്. അത് മാത്രമേ കഴിക്കുള്ളൂ.
എടി, ഡ്രാഗൺ ഫ്രൂട്ട് ഇഷ്ടാണോ?
അത് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഡ്രാഗൺ ഫ്രൂട്ട് ഇഷ്ടാണോ എനിക്ക്?
ആ
അവക്കാടോ സ്പെഷ്യൽ.
കഴിക്കാൻ പറഞ്ഞോ?
ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഞാനും ഓളൊക്കെ കഴിക്കും.
ഏ എന്നാ കൊണ്ടുണ്ട് കേട്ടോ. കിട്ടോ നോക്കട്ടെ കേട്ടോ.
നോക്കുന്നു വേണ്ട, തെറ്റ.
ഏ
അല്ലേ, സാധാ ഫാഷൻ കേട്ടോ.
ഇമ്മേ, സാധാ ഫ്രഷ് ഫ്രൂട്ടോ?
ഉമ്മാനല്ല, ഇന്നലെ ആ പാപ്പ തന്നില്ലേ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട്?
ഡ്രാഗൺ ഫ്രൂട്ട്
നിങ്ങക്ക് ഇഷ്ടല്ല ഫ്രൂട്ടേ
മകറിയാം അവക്കാടോ.
ഇഞ്ഞിമാറി ഇഞ്ഞിമാറി
അവക്കാടോ.
ആ
ഔ
അത് ഞാൻ തിന്നിട്ടില്ല.
അതാ ഞാൻ തിന്നണ.
അവക്കാടോ എന്ന് പറയുന്നത് ആപ്പിൾ വലിച്ചെറിഞ്ഞ സാധനല്ലേ?
ബട്ടർ ഫ്രൂട്ട് അതന്നെ. ഉമ്മാക്ക് അതിനെ കുറിച്ച് അറിയില്ലേ ഇനി?
വലിച്ചെറിഞ്ഞൊക്കെ നീ പഴുത്ത് കഴിഞ്ഞില്ലേ?
അവക്കാടോ അറിയണത് ബട്ടർ.
പച്ച പച്ച ജ്യൂസ് അടിച്ചത്
ആ ജ്യൂസ് അടിച്ചണതേ
അല്ല,
ഓർമ്മ
പാലൊഴിക്കുന്നുണ്ടോ?
അതിന്റെ കുരു കാക്കുക.
കുഞ്ഞെ, പച്ച ജ്യൂസ്
അതിന്റെ വലിയ കുരുല്ലേ കാരം. അതാണ് കാഞ്ഞ.
നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞത് എന്തൊക്കെയാ?
അടിച്ചത് ഓർമ്മ ഉണ്ട് എനിക്ക്? ഇച്ചാ അബുവിനെ വേദന എടുത്തുങ്ങാണ്ട് നിൽക്കാം. എന്നിട്ടുണ്ട് ഇവര് ചവർപ്പുള്ളത് ജ്യൂസ് അടിച്ചുങ്ങാണ്ട് നല്ലതാണ് എറുകാണ്ട് കുടിക്കാൻ തരുന്നേ.
ആര്? അവക്കാടോ?
അന്ന് ഇതേമാതിരി
ആ
ആകെ ഒച്ചയും
ഗൾഫ് നിറക്കുണ്ട്.
മുറിച്ചണോ?
എന്താണ് ഇപ്പൊ പുതിയൊരു ഫ്രൂട്ട് ഇറങ്ങിട്ടില്ലേ, മക്കടാമിയെ?
എന്തിന്? ഇതനക്ക് തരൂല, ഇത് കൊണ്ടാണ്
ആ ടപ്പ പൊട്ടിച്ച് ഇതാക്കുന്ന
താക്കോൽദാരല്ലേ?
കേട്ടോ.
സാധനല്ലേ?
ഞാനതൊക്കെ ഇറക്കണേ, നിങ്ങളൊക്കെ എന്തൊക്കെ ഇറക്കണേ?
അല്ലട്ടോ, ഇത് ഞാൻ കൊണ്ടുപോകും.
ഇജ്ജ് ചിഞ്ചേ ഇതൊക്കെ എന്തൊക്കെ?
അതിന് മുന്നിൽ തന്നെ ഉണ്ടായിനി.
ആ
ഇച്ചതാണോ എനിക്കറിയില്ല.
അതിനൊരു ഹലുവന്റെ കഷ്ണം അടിക്കടി.
ഞാൻ മുറിച്ചണോ? അപ്പൊ
അല്ല കുഞ്ഞാളേജ് കാക്കൂനൊന്നും ഒന്നും കൊടുക്കലില്ല.
അതന്നെ ഞാൻ പറഞ്ഞത്.
ഞാൻ ഇതുവരെ ഇതൊക്കെ ഉണ്ടായിട്ട് ഒരു കഷ്ണം എനിക്ക് തന്നിക്കണോ?
അങ്ങനെയല്ല, ഇത് മിഞ്ഞാന്നല്ലേ കൊണ്ടുവന്നത്?
ആ അപ്പൊ ഒരാഴ്ച കഴിഞ്ഞിട്ടല്ലേ ഓളെല്ലാവർക്കും കൊടുക്കല്.
അതിനോൾക്ക് ഇവിടെ ഇന്നലെ ഇപ്പൊ എന്തേനി? ഇന്നലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി രാത്രിയാണ് വന്നത്.
അല്ല, കുഴപ്പമൊന്നുമില്ലല്ലോ.
നോക്ക്, ഞങ്ങൾ എന്താ അന്നയും കൂടി തീറ്റിച്ചട്ടെ കരുതി വന്നതാ.
ആരാ വാൾപേപ്പർ കഴിച്ചണേ?
അല്ല, കുട്ടി മൂടിരിഞ്ഞോ?
കാക്കോ, അന്നയും കൂടി തീറ്റിച്ചട്ടെ കരുതി വന്നതാ.
മൂന്നാമത് സ്കാനിങ് എടുക്കാം അടുത്ത മാസം മൂന്നാം തീയതി.
എനിക്ക് നിങ്ങൾ ഉണ്ടായതുകൊണ്ട് ഇപ്പൊ ഇതൊക്കെ കിട്ടി.
അതന്നെ ഞങ്ങൾ അതുകൊണ്ടാ പോന്നത്.
ആണിച്ചേ,
കിട്ടാൻ വേണ്ടിട്ട്.
കൊല്ലുക.
ഞാൻ മിഞ്ഞാന്ന് കൊണ്ടുവന്നപ്പോഴേ ഞാൻ മുറിച്ചുങ്ങാണ്ട് ഓരി വെച്ച് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത്.
കാക്കോ കാക്കോ
ഏ
നമ്മളത് പിന്നെ ഞാൻ എടുത്തിട്ടില്ല.
കാക്കോ,
ഉം
അതായത് സത്യത്തിൽ ഓല് കിട്ടിയിട്ടില്ല.
ഞങ്ങൾ ഇടക്കിടക്ക് വരണ്ട് കേട്ടോ.
ആർക്ക് കിട്ടിയിരിക്കണ അറിയില്ലേ?
അനക്ക് കിട്ടാൻ വേണ്ടിട്ട്, അനക്ക് കിട്ടിക്കണോന്ന് അറിയാൻ ഇതേമാതിരി.
ഉം.
കത്തി കത്തി.
മാ
അപ്പൊ തിന്നൂലേ?
ഉം, ഓനോ
ഓനിഷ്ടാ?
അത് ഈ കൂട്ടത്തിലാകുമ്പോ തന്നെ ഓല് തിന്നും.
പക്ഷേ ഇത് കർത്തവ്യം കർത്തവ്യം.
അല്ലെങ്കിൽ എന്താ വെച്ചാ പോകും ചിലപ്പോ.
ഡ്യൂപ്ലിക്കേറ്റ്
നാളെ ആരാ വീട്ടിൽ കുടിക്കാൻ പോയ?
ഞങ്ങളൊക്കെ ഉണ്ട്.
പ്രിയ പ്രിയ
എന്റെ വക.
പ്രൊമോഷൻ ഉണ്ടാവൂല അപ്പൊ നമുക്ക്.
തീറ്റക്കാർക്ക് എന്തിനും വിളിച്ചോ.
ഏ
നമ്മ പറഞ്ഞ ഞങ്ങളോടൊക്കെ
ഞങ്ങക്ക് വേറെ തെരു പറഞ്ഞു.
നമ്മ
ഐസ്ക്രീം
നട്സുള്ളതാണെങ്കിൽ നോക്കാം.
നിർബന്ധല്ല, കുടിച്ചേരാ. സെലീന താത്ത പറഞ്ഞ ഡോക്ടറായാലും കുഴപ്പമില്ല അറിഞ്ഞേ.
ഞാൻ കെട്ടാ, ഞാൻ റെഡിയാണ്.
ആ
അല്ല, നിർത്തിയിട്ടുണ്ടോ?
ആള് സൂപ്പറാ.
കല്യാണം കല്യാണാലോചന മാപ്പിള അയക്കണില്ല.
ഒന്ന് അച്ഛനാകാൻ പോയി കളി.
മാപ്പിളക്ക് പേടി.
പിന്നെ
മാപ്പിള അയക്കണില്ല സെലീനാത്താലേ. മറ്റേ ഡോക്ടർ ഇവിടെ നമ്മളെ അയലോക്കത്തെ ഡോക്ടർ പറഞ്ഞില്ലേ കാണാൻ പോണെന്ന്.
അതിന് മാപ്പിള മാപ്പിള
കൊണ്ടുവരേ
അറിയില്ലട്ടോ. നിങ്ങളെന്താ പറഞ്ഞ? അൻസിപ്പ എന്തിനാ
കൊണ്ടുവരേ.
ഞാൻ എങ്ങോട്ട് വിളിച്ചാണെങ്കിലും പോരും.
എന്ത് എന്തിന്റെ കാര്യത്തില്
ഉമ്മ എങ്ങോട്ട് വിളിച്ചാലും പോരാ, ഉമ്മാന്റെ മനസ്സാണ് അല്ലേ? വിളിച്ചിട്ടില്ലെങ്കിലുള്ള നമുക്ക് പ്രശ്നം. എന്ത്
അതിന് ഡിമാൻഡില്ല.
എടി എവിടെ അഭിനയിക്കുന്ന കട?
ഏ നിങ്ങളെ പറ്റി എന്താ പറഞ്ഞ?
വണ്ടൂര്
വണ്ടൂര് എവിടെ?
ബനാന
ബനാവിലില്ലേ?
ബനാവിൽ.
അത് പുതിയ നമ്മൾ ഇന്നലെ ബ്ലോക്കിൽ നിന്നപ്പോ കൊറേ നേരം ഒരു കളറ്
നമ്മളെപ്പോഴും പോണ കട.
അല്ല, പുതിയത് വന്നതാ.
അല്ല, ഞാൻ ആ ബ്ലോക്കിൽ ഇങ്ങനെ പെട്ടപ്പോ തൊള്ളിങ്ങാട്ട് ഇങ്ങനെ കുത്തുന്നില്ല.
ഓരോരോ ഓരോരുത്തരെ കൊല്ലത്തിട്ടാ.
അതിന് പരിചയപ്പെട്ടില്ലേ?
അല്ലമ്മ നിങ്ങൾ പോവാ എന്തപ്പ തന്നെ?
പോകണേ, ഇവിടെ ഒന്നുമില്ലല്ലോ.
അപ്പൊ നിങ്ങളിപ്പൊ തിന്നതൊക്കെ എന്തമ്മ?
എന്താ?
കുഞ്ഞാളെ ഉമ്മ നിങ്ങൾ പോകണ വെച്ചപ്പോ ഇവിടെ ഒന്നുമില്ലല്ലോ.
ആ ഒക്കെ കഴിഞ്ഞു പറഞ്ഞത്.
ഇതാണ് ആ തിന്നുകാണ്ട് ആ തിന്ന് തീർത്തിട്ട് കുറച്ച്
അല്ല, ഉള്ളതൊക്കെ കഴിഞ്ഞു പറഞ്ഞത്.
ഇത് അതോ നല്ലത് ഇതിന്റെ ഡ്രസ്സാ.
ഹോൾസെയിലും കൊണ്ടുപോകുന്നുണ്ട്. ആ അങ്ങനെ സത്യം പറ്റ നേരത്തെ എന്താ പറയുക, ഇങ്ങോട്ട് കൊണ്ടുവന്നാണെന്നല്ല അറിയണേ.
അതോളല്ലേ പറഞ്ഞേ.
ആ അത് സത്യം തെളിയിക്കാൻ വേണ്ടിട്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ഇനി ഓറഞ്ച് തൊലി ഉണ്ട് വേണമെങ്കിൽ.
എന്നിട്ട് എല്ലാരും പോവാ. എന്നാ നാളെ നമുക്കുന്നാ അവിമീ കുടിക്കാൻ പോവല്ലേ?
സൂപ്പർ.
ഏ
കാക്ക, ഞാൻ പറഞ്ഞില്ല, ഞങ്ങളൊന്നും കൊണ്ടില്ലല്ലേ, ഞങ്ങൾ ഓളെയും കൊണ്ട് പോകും. ഞങ്ങൾ ഓൾക്ക് ഒരു അടിപൊളി ഒരു അഭിനയിക്കുന്ന ഒരു കട ഉണ്ട്,
എവിടുക്കാണാവോ?
സ്നേഹമുള്ള ആൾക്കാര്.
അവിടെ പോകും.
ഏ ആവല്ലേ?
അബ്രൂടെ പള്ളിയിലുണ്ടായപ്പോഴേ വേദന എടുത്തിങ്ങാണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാതിരുന്നപ്പോഴേ എനിക്ക് ജ്യൂസ് അടിച്ചത് കേട്ടോ,
അല്ല, വലിയ ഇത്.
ഏ
അവക്കാട് ജ്യൂസ് പച്ച.
അവക്കാടോ ജ്യൂസ്. ഇതേമാതിരി പള്ളാണാ വന്നപ്പോ ആരോ കൊണ്ടുവന്നതാണ്. അത് പച്ച പച്ച അവക്കാടോ പാലിട്ട് ജ്യൂസ് അടിച്ചിട്ട് ഇത് കഴിച്ചിട്ട് ഇറക്കാൻ കഴിയണ്ടേ ചാവറുപ്പ്.
ഞങ്ങള് നല്ലതാ നല്ലതാ.
നല്ലതാ, കുടിച്ചോ കുടിച്ചോ.
ഓല് കുടുങ്ങിട്ടേക്കാരാ എനിക്കന്നത്.
ലാസ്റ്റത്തെ ആഗ്രഹല്ലേ, അല്ലേ? ഓൾക്ക് കൊണ്ടുവന്നതല്ലേ, അപ്പൊ നമ്മൾ അടിച്ചൊടുക്കല് നമ്മളെ കടമ.
അന്ന് അതേമാതിരി താത്ത ഇത് ഉണ്ടാക്കിയേനി, എന്താ പാൽവായക്ക ഉണ്ടാക്കിയേനി. പാൽവായക്ക ഉണ്ടാക്കി തരണം പറഞ്ഞാണ്ട് അത് കുടിച്ചാ കൂടിയില്ല, ഇതിന്റെ ചോയ്ക്കൊണ്ട്.
ആ കുടിച്ചാ കൂടില്ല സത്യം പറഞ്ഞാല്.
ഏത് അന്ന് നമ്മളെ അബ്രൂനെ ജിബ്രാനെ
അബ്രൂന് അബ്രൂന് ഓർമ്മ
ഓർമ്മ ഓർമ്മ ഉണ്ടാവില്ല കാക്കുവിന്.
നിലമ്പൂരിക്ക് പ്രസവിച്ചേ അല്ലേ?
ആ നിലമ്പൂർക്ക് പോകുകയാണേ. അപ്പൊ
ആ
മറ്റേ പ്രായ
പോണീന്റെ മുന്നേ ഉണ്ടാക്കിയതാണ്.
അപ്പൊ ഓല് രണ്ടാളും ഉണ്ടായിന് അവിടെ.
മറ്റേ ആശുപത്രി ഇല്ലല്ലോ,
ഓല് രണ്ടാളും ഉണ്ടായിനി, പെരിയിലുണ്ടായിനി ഓല്
ഏ
മറ്റേ ഹോസ്പിറ്റലല്ലല്ലോ, മറ്റേ വണ്ടീന്ന് പ്രസവിച്ചല്ലേ.
രണ്ടാളും.
അല്ല, കുഞ്ഞോക്ക് വേദന ആയി കുത്തിരിക്ക.
അല്ലേ
കുടിച്ചത് കുടിച്ചത്.
ഡോക്ടർ ഇന്നലെ എന്നോടേ ചെക്കപ്പിന് പോയപ്പോ എന്നോട് അറിയണേ, ഞാൻ എന്റെ ഡാൻസ് ഒക്കെ കണ്ടിക്കണ്, ഇതേ മര്യാദ ആശുപത്രിയിൽ പ്രസവിച്ചോണ്ട് ഇങ്ങോട്ട് എത്തിക്കൊണ്ടിച്ച് പറഞ്ഞേ.
കുടിച്ചിട്ട് പോയാ മതി ഇതൊക്കെ. പിന്നെ അതായി വേദന.
ആ, നമ്മളങ്ങനെ
ഇഞ്ഞ് ആശി ഡോക്ടർക്ക് അയച്ചെടുത്തിക്കണേ.
അതാശ അപ്പൊ ഡോക്ടർക്ക് അയച്ചു കൊടുക്കണ്ടേ വീഡിയോസ്.
നമ്മള് ഇൻസ്റ്റാഗ്രാമിലുള്ളത് ആശി
ആ ആ ആ ആ ആ
ഏഴു മാസം ഗർഭിണിയായാല് ആദ്യമാണ് ഡാൻസ് വെച്ച് കണ്ടുള്ള വീഡിയോ കണ്ടതാണ്.
അയച്ചെടുത്തിക്കണ്. അതിലുണ്ട് പറയുന്നുണ്ട് പരിശോധിച്ചത്.
എന്നാ പോരും.
ഞാൻ കഴിച്ച് നമ്മള്
കുഞ്ചു കുഞ്ഞോളെ ഊട്ടിന്ന് പിന്നെ
റീൽസ് കളിച്ചത്
ഊട്ടിയില്.
അത് ചോദിച്ചാ അത് അത് കേട്ടാക്കു
അത് ഡോക്ടർ
എന്ത്
അന്റെ പള്ളിത്തെ കുട്ടിയാണോ ഡാൻസ് കളിച്ചത്?
കുട്ടിയാണോ ഡാൻസ് കളിച്ചത്? അല്ലേ?
ഞാൻ പറഞ്ഞതിലൊക്കെ വിവരം
പള്ളന്റെ ഉള്ളിലത്തെ കൂട്ടി മൂടുത്തി കിടക്കുകയാണ്, പല ഐറ്റംസിൽ കിടക്കുകയാണ്. അതിന് വല്ല മാറ്റം വന്നതാണ് ഇതിന്.
വെറൈറ്റിയാണ്.
ഓളെ ഡാൻസ്, ഊട്ടിത്തെ ഡാൻസ് കണ്ട് കണ്ടേ.
ആ ഡാൻസ്. ആ ആ ഓക്കെ ഓക്കെ.
അല്ലടി, ഇവിടെ ചോറിനെന്ത് കൂട്ടാന്?
ഇല്ലാന്നാണ്, ചോറന്നല്ലേ പിന്നല്ലേ
ഇന്നലത്തെ മീനുണ്ട്.
ഇന്നലത്തെ മീനാ അജന്നാല്.
കൂട്ടാന്.
അവിടെ എന്താ കൂട്ടാന്?
ഇന്നത്തെ കോഴി കാക്കു, ഇന്നത്തെ കോഴി, ഇന്നത്തെ കോഴി
ഏ ചിക്കന് നോക്കി ചിഞ്ചു നോണറിയണേ.
കൂട്ടാണ്ട് അല്ല ചോറില്ല ചോദിച്ചോക്കാ, ചോറില്ല കൂട്ടാണ്ട് പറഞ്ഞു.
ചോറിന് വെച്ചിട്ട് വാ.
ചോറില്ല, ഞാൻ നോക്കാൻ ഞാൻ പിന്നെ നോക്കിട്ട് ഓല് പൊതിച്ചോറുണ്ടാക്കാണ് പറഞ്ഞാണ്ട് ഓലൊക്കെ പൊതിച്ചോറുണ്ടാക്കി.
നിങ്ങൾ ഇവിടുന്ന് അപ്പൊ ചോ- അവിടുന്ന് ചോറുന്നാതെ ഇങ്ങോട്ട് പോന്നത്?
ചെമ്പിലില്ല ചോറും കൊണ്ട് ഓല് പൊതിഞ്ഞു പോയി.
അവിടുന്ന് ചോറുന്നാതെ ഇങ്ങോട്ട് പോന്നത്?
അവിടുന്ന് ചോറിനാണ് ഇങ്ങോട്ട് വന്നു, ഒന്ന് ചോറ് നിൽക്കണ അങ്ങോട്ട് അങ്ങോട്ടും പോയി.
ഏ ഇവിടുന്ന് ചോറുട്ടില്ല.
ഇല്ല, ഇമ്മ ഇവിടുന്ന് അൽഫാം മാത്രമേ തിന്നത്,
നിങ്ങള് ഒട്ടകത്തിന്റെ
ഏ അൽഫാമൊന്നും
ചോറുന്നില്ല.
വരിയാണ്, നിങ്ങൾ ഒട്ടകത്തിന്റെ വരിയാ.
അപ്പൊ എന്തേ ഇമ്മ അവിടേക്ക് വന്നപ്പോ ഉച്ചക്ക് എന്ത് പറയാണ്ട് വന്ന്
ഒരു നേരം രണ്ട് നേരം.
ചോറ് നിക്കണേന്.
ഇപ്പട് തിന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
അല്ല അമ്മ ഇപ്പൊ തിന്നിട്ടോളേനു.
അല്ല അല്ല അല്ല,
അമ്മ കുറച്ച്
ഏ
ഞാന് ബിരിയാണി.
ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, അത് തിന്നിട്ട്.
ആ ചിക്കൻ ബിരിയാണി കാക്കു, അത് ചോറല്ല, ചിക്കൻ ബിരിയാണിയാണ് വിളിച്ചത്.
പിന്നെ പിന്നെ ആ അങ്ങനെ അങ്ങനെ ആ അത് വേറെ തന്നെ വേണല്ലേ?
ഉമ്മക്ക് ചോറ് അറിയണ വെറും ചോറ്.
അത്
പൂസിയാക്കേക്കാം.
ഇവിടെ
അത് വെറും ചോറിനാണ്.
നിങ്ങൾക്കൊരു കുഞ്ഞിക്കൈ ചോറുണ്ടാണ്,
നെയ്ച്ചോറായിരുന്നു. അപ്പൊ ഉമ്മ പീസ് മാത്രം
ഏ
നിങ്ങൾക്കൊരു കുഞ്ഞിക്കൈ ചോറുണ്ടാണ്.
തിന്നുങ്ങാണ്ട് ഉമ്മ ചോറ്.
ആ ഈ
അവിടെ കാക്കോ ബിരിയാണി,
പുഴുങ്ങിയതാട്ടോ.
ബിരിയാണിന്റെ ആ ചോറ.
ഏ വെറും ചോറ് ഒരു കുറച്ചുണ്ട് ഉമ്മാക്ക്.
ഏ അതല്ല, എന്നിട്ടിപ്പൊ ഞങ്ങൾ പോയിട്ട് വെക്കാനുള്ള പരിപാടിയൊന്നുമില്ല.
ഉമ്മാക്കന് ബിരിയാണി റൈസ് കൊടുക്ക.
അല്ലടാ, എന്തേലും
ഇതൊക്കെ എന്റെ
പഴം വാങ്ങിക്കണ, അത്
കൊണ്ടുവരാലോ.
മരിയോള്.
പുഴുങ്ങാർന്നു. പഴം വാങ്ങിക്കണേ,
ഇതൊക്കെയാണ് ഗ്യാസ് ഇവിടുത്തെ സ്ഥിതി.
ഞങ്ങൾ നേന്ത്രപ്പായ വാങ്ങിയാണ് ഒരു കിലോ നൂറ്
പഴം വാങ്ങിക്കണ.
മരിയോള്, ഇതാണ് മരിയോള്.
റുപ്യക്ക്.
ചോറൊക്കെ മടി.
ഏ അമ്മാക്ക് പിന്നെ അവിയലും
കുഞ്ഞോളോടൊരു വാക്ക് പറഞ്ഞൂടെ നിങ്ങക്ക്?
എന്താ
നോളും വരൂലേ? നോളും വരുവല്ലേ അങ്ങട്ട്?
ഇവിടെ അരിയില്ലല്ലോ ചോറക്ക, അരിയും കൊണ്ടുവരേണ്ടി വരും.
അതന്നെ പറഞ്ഞ, ഇന്നോളും വരൂലേ ഇനി അങ്ങട്ട്? നേന്ത്രപ്പഴം പുഴുങ്ങിയാണ്ട് തിന്നാനേ ഓൽക്കും ആ ഇഷ്ടാ. ചോറ് വെക്കണ നോക്കും മടിയാ അല്ലേ?
അല്ലെങ്കിലും എല്ലാരും അങ്ങോട്ട് വരും.
ഗോതമ്പ് ദോശ ഉണ്ടാക്കും ഞങ്ങൾ.
അങ്ങോട്ട് പോയി കമ്പനി അടിച്ച് നേന്ത്രപ്പായം പുഴുങ്ങിയത് തിന്നാ.
നല്ല പൈസ, നല്ല പൈസ നേന്ത്രപ്പഴം.
നാളെ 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 നമുക്ക് തറവാട്ടിൽ പോവാ.
ആ
ഇജ്ജ് കുറച്ചുങ്ങാണ്ടേ പ്രസവിച്ചല്ലേ പേടി.
നാളെ നമുക്ക് കല്യാണല്ലേ?
നാളെ കല്യാണാണല്ലോ.
അതിനിപ്പോ എന്താ രാത്രിയല്ലേ? ഞങ്ങൾ അമ്മക്ക് അപ്പത്തിന് പേടി. ഞങ്ങൾ ചോറ് നാനല്ലേ വെറുതെ വർത്താനം പറയണേ.
അതല്ലേ രാത്രി പോന്നോ?
ആ അങ്ങനെ
ആ അല്ല ഉച്ചക്ക് കല്യാണല്ലേ?
ആ
അതല്ല, കല്യാണം കഴിഞ്ഞിട്ട് നമ്മള് പിന്നെ അങ്ങോട്ട് വരുവോ?
ഉമ്മക്ക് ബേജാറാണ്.
കാക്കച്ചി
ഏ
കല്യാണം കഴിഞ്ഞിട്ട് നമ്മള് പിന്നെ അങ്ങോട്ട് വരുവോ?
തറവാട്ടത്തെ തേങ്ങ കൊണ്ടുവരലില്ലായിരുന്നു.
എന്ത്
തറവാട്ടത്തെ തേങ്ങ കൊണ്ടുവരലില്ല.
തേങ്ങ കൊണ്ടുവരായിട്ടല്ല, തേങ്ങ ഞങ്ങളാണ് പറിച്ചോണ്ടര്.
തേങ്ങ അല്ല,
അവിടെ ആക്കണ ആട്ടുംകൂട്ടിന്റെ അടിയില്
അവിടെ അല്ലേ ഇപ്പൊ ഉമ്മ എങ്ങനെയാ അറിയോ?
അനക്കൊരു ചമ്മന്തിപ്പൊടി ആക്കി തരട്ടെ.
ഞാൻ ഞാൻ പീ
ഒരു ദിവസം കാക്കുനോട് തേങ്ങ കൊണ്ടുപോയി പറഞ്ഞു. അപ്പൊ കാക്കു പറഞ്ഞു പൊളിച്ചെക്കുന്നാ ഞാൻ പറയും.
ഞാൻ പീ ഞാൻ പീടീന്ന് വാങ്ങിന്ന് പറയുമ്പോ അപ്പം പറയും ഇവിടെ ഉണ്ടല്ലോ തേങ്ങ, മാണ്ടി കൊണ്ടുപോയിക്കൂടെ?
അതല്ല, കാക്കന്നെയാണ് എന്നോട് പറഞ്ഞത്, എനിക്ക് ഇപ്പോഴും ഉസും പുളിയില്ല, അവിടുന്ന് പോന്നിട്ട് അവിടുന്ന് തേങ്ങ കൊണ്ടുവന്നു.
ആ ഓ
മടി മടി മടി
ഞാൻ പറഞ്ഞല്ലേ ഞാൻ എനിക്ക് തേങ്ങക്ക് വന്നത്.
മടി. അന്യർ പെരേജ് കരുതിയിട്ടാണ്.
അന്യ പേരായിട്ടല്ല അന്യ.
അന്യ പേരല്ല, മടി. കാക്കൂന് പൊളിച്ചോണ്ടാ
ആ, ആയിക്കോട്ടെ.
മടി.
അടുത്ത ആഴ്ച അടുത്ത ആഴ്ച ഞാനൊരു തേ- തേങ്ങടലാരനും കൊണ്ട് വരുന്നുണ്ട്.
പൊളിക്കണ്ട കാക്കുവാണ് വീടിന്ന് പൊളിച്ചലൊന്നുമില്ല.
തേങ്ങടല്ലാത്തോണ്ട് വരുന്നു വേണ്ട. ആട്ടുംകൂട്ടിൽ ഇഷ്ടംമാതിരി തേങ്ങ ഉണ്ട്, അവിടുത്തോണ്ടേക്കോ.
തേങ്ങ എല്ലാരും കൊണ്ട് വരുന്നുണ്ട്. അതിന്റെ ഭ്രാന്ത് എനിക്ക് ആട്ടാനുള്ള തേങ്ങ വേണോ?
എന്നിട്ട് പുതിയ തേങ്ങ വേണം, ഞങ്ങൾ ഇട്ടോണ്ട്.
ഏ
അല്ലേ? എന്നിട്ട് പുതിയ തേങ്ങ വേണം,
ആട്ടാനുള്ള തേങ്ങ
ആ,
ഇട്ടോണ്ട്.
വേണോ എനിക്ക്?
ആട്ടാല തേങ്ങയല്ല, നമ്മൾ ഇടുമ്പോ ഒന്നായിട്ട് ഇട്ട് പോരും.
അതല്ല, ആട്ടുംകൂട്ടിൽ കൊറേ തേങ്ങ ഉണ്ട് കാക്കുവോ.
പിന്നെ അമ്മ ഞങ്ങക്ക് തേങ്ങ ഇല്ലാറ്.
തേങ്ങ
ആട്ടുംകൂട്ടിൽ ഇപ്പൊ കൊറേ തേങ്ങ ഉണ്ട്, അത് നിങ്ങൾ കൊണ്ടുവന്നോളി.
ആ ആ, കേടന്നിക്കണ് അല്ലേ?
അതൊക്കെ കൊട്ടയിക്കണം. പുതിയ ഞങ്ങൾ ഇട്ടോണ്ട്,
ഞങ്ങൾക്ക് പുതിയത്.
പേര് ഫ്രഷ് തേങ്ങ.
പുതിയ ഞങ്ങൾ ഇട്ടോണ്ട്.
ചിഞ്ചുവിനോട് ഉമ്മ പറഞ്ഞേ, കുലുങ്ങണ തേങ്ങ നോക്കി പൊളിച്ചണം, അല്ലാത്ത തേങ്ങ പൊളിച്ചരുതായിരുന്നു. ഓള് നല്ല കുലുങ്ങണ
അത് അനസിപ്പിന് കൊടുക്കാറ്.
ഏ ഞാൻ
ഓള് നല്ല കുലുങ്ങണ കൊട്ട തേങ്ങ ഉണ്ട്.
അല്ല, പൊങ്ങുള്ള തേങ്ങ,
വെള്ളല്ല കുലുക്കിയതില്ലേ?
പൊങ്ങുള്ള തേങ്ങ.
പൊങ്ങല്ല.
എത്ര കുലുങ്ങണ തേങ്ങ പറഞ്ഞു.
അത് ഞാൻ പഠിച്ചല്ല, അത് അനു, അത് അനു, അനു, അത് അനു.